ജലം പരിശോധിച്ചില്ല, രക്തം പരിശോധിച്ചില്ല. അവരൊരു പുതിയ വെളിപ്പെടുത്തലും കണ്ടെത്തലും നടത്തിയിരിക്കുന്നു. എന്താണ് വെളിപ്പെടുത്തൽ? രണ്ടായിരത്തി അഞ്ചിൽ കേരളത്തിൽ എൻഡോസൾഫാൻ നിരോധിച്ചു. പിന്നെ അതിന്റെ എഫക്റ്റ് ആറു വർഷം മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം കേരളത്തിൽ ജനിക്കുന്ന ഒരു കുട്ടിയും എൻഡോസൾഫാന്റെ ഇരയല്ല. ഈ വിദഗ്ധ സമിതി എങ്ങനെ ഇത് കണ്ടുപിടിച്ച്, എന്ത് ഗവേഷണമാണ്? അപ്പോൾ എൻഡോസൾഫാനെ കുറിച്ച് ഒരുപാട് തർക്ക വിതർക്കങ്ങൾ കാസർഗോഡ് നിലനിൽക്കുന്നു. അത് അവസാനിക്കണം. മാത്രമല്ല, എൻഡോസൾഫാന്റെ ഇരകൾക്ക് അവർക്ക് ചികിത്സ വേണം. അവരുടെ ഈ രോഗം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് പഠനം നടക്കണം, ഗവേഷണം നടക്കണം. ഈ പഠനങ്ങളും ഗവേഷണങ്ങളും ചികിത്സകളും നടത്തണമെങ്കിൽ അന്താരാഷ്ട്ര നിലവാരമുള്ളൊരു സ്ഥാപനം കൂടിയേ തീരൂ. അതുകൊണ്ടാണ് എയിംസ് കാസർഗോഡ് സ്ഥാപിക്കണം എന്ന് ഞാൻ അതിശക്തമായി ആവശ്യപ്പെടുന്നത്. പക്ഷെ ആ ആവശ്യത്തെ ഇന്ന് രാജാവിനെ കാണുമ്പോൾ കവാത്ത് മറക്കും എന്ന് പറഞ്ഞ പോലെ മുഖ്യമന്ത്രി ഓപ്പണായ ഒരു നിലപാട് സ്വീകരിച്ചു. ഇത് കിനാനൂരിൽ മതി, തിരുവായ്ക്ക് എതിരുവായില്ല. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി അത് പറ്റില്ല, അത് കാസർഗോഡ് വേണം എന്ന് പറയാൻ ഒരൊറ്റ ആളേ ഉള്ളൂ, രാജ്മോഹൻ ഉണ്ണിത്താൻ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് എയിംസ് ഗ്രൂപ്പുകളുണ്ട്. അവരൊരുപാട് സമരങ്ങൾ നടത്തുന്നുണ്ട്. ആ സമരങ്ങൾക്കെല്ലാം വലിയ പിന്തുണയുണ്ട്. ഇപ്പോഴും സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അംബികാസുതന്റെ എൻമകജെ എന്ന പുസ്തകം ഈ കണ്ണുനീര് ഒപ്പിയെടുത്ത ഒരു പുസ്തകമാണ്. ഇവിടെ ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയമായ സമരം സെക്രട്ടേറിയറ്റിൽ രണ്ട് പ്രാവശ്യം നടന്നു. ഒരിക്കൽ മുഖ്യമന്ത്രി പറഞ്ഞ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ കാറ്റിൽ പറത്തി നടപ്പിലാക്കിയിട്ടില്ല. അടുത്ത കാലത്ത് ദയാഭായി, നമ്മുടെ രാജ്യം അറിയപ്പെടുന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തക, അവർ മരണം വരെ നിരാഹാരം പ്രഖ്യാപിച്ചു എൻഡോസൾഫാന് വേണ്ടി, എയിംസിന് വേണ്ടി. മൂന്ന് മന്ത്രിമാർ അവരുടെ ജീവൻ അപകടത്തിലാണെന്ന് കണ്ടപ്പോൾ, ജനവികാരം ആളിക്കത്തുമെന്ന് കണ്ടപ്പോൾ, ദയാഭായി മരിക്കുമെന്ന് കണ്ടപ്പോൾ സെക്രട്ടേറിയറ്റ് മുമ്പിലെ സമരപ്പന്തൽ പോയി അവരുടെ സമരം അവസാനിപ്പിക്കാൻ ചില വാഗ്ദാനങ്ങൾ കൊടുത്തു. ഒരെണ്ണം പോലും പാലിച്ചിട്ടില്ല എന്നാണ് ദയാഭായി പരസ്യമായി പറയുന്നത്. മന്ത്രിമാർ അവരെ പറ്റിച്ചു, നിരാഹാരം നിർത്തി, അവരെ ജീവൻ രക്ഷിച്ചു. അതൊരു വലിയ കാര്യം. പക്ഷേ അവരോട് പറഞ്ഞ വാക്കെങ്കിലും പാലിക്കണ്ടേ? കാസർഗോട്ട് അമ്പലത്തറ കുഞ്ഞുകൃഷ്ണൻ, മുനീഷ തുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ പേരിൽ സമരം നടത്തുന്നുണ്ട്. ആ സമരമെല്ലാം ന്യായമാണ്. ആ സമരമെല്ലാം എൻഡോസൾഫാന്റെ ഇരകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു ലാഭേച്ഛയുമില്ലാതെ അവർക്ക് വേണ്ടി അഹോരാത്രം പോരാടുന്ന എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഞാൻ വിജയാശംസകൾ നേരുകയാണ്. എത്തേണ്ടതാമിടത്തെത്തിയാലും ശരി, മധ്യേ മരണം വിഴുങ്ങിയാലും ശരി, മുന്നോട്ട് തന്നെ കുതിക്കണം, മുന്നിലെ മുള്ളുകളൊക്കെ ചവിട്ടി മെതിച്ചുകൊണ്ട്. എൻ്റെ പാർലമെന്റിലെ മെയ്ഡൻ സ്പീച്ച്, കന്നി പ്രസംഗം എൻഡോസൾഫാന് വേണ്ടിയിട്ടായിരുന്നു. ഞാനൊരു വലിയ റിപ്പോർട്ട് തയ്യാറാക്കി, അത് ഞാൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. അത് പ്രധാനമന്ത്രിയെ കണ്ടു, രാഷ്ട്രപതിയെ കണ്ടു, ആഭ്യന്തരമന്ത്രിയെ കണ്ടു. അതുപോലെ തന്നെ എന്താ നിർമ്മല സീതാരാമനെ കണ്ടു, തോമർ കൃഷിമന്ത്രിയെ കണ്ടു. പക്ഷെ കണ്ട് പല പ്രാവശ്യം ആവർത്തിച്ചിട്ടും അവരുടെയും മനസ്സലിയുന്നില്ല. എൻഡോസൾഫാന്റെ ഇരകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ വാക്കുകൾ അവർ ഇതുവരെ കേട്ടിട്ടില്ല. മാത്രമല്ല, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തിൽ ഒരേ നിലപാടാണ് സ്വീകരിക്കുന്നത്. പക്ഷേ എൻഡോസൾഫാന്റെ മക്കളെ വിട്ടിട്ടൊരു കാര്യവും കാസർഗോഡ് നടക്കില്ല, ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിനൊക്കെ ശാശ്വതമായ പരിഹാരം ഒരു എയിംസ് കൊണ്ടുവരിക എന്നുള്ളതാണെന്ന് എനിക്കുമറിയാം, കാസർഗോട്ടുകാരെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. എന്തായാലും മുഖ്യമന്ത്രി ഒറ്റയടിക്കൊന്നും ഈ കിനാലൂരിൽ കൊണ്ടുവരാൻ പോകുന്നില്ല. കാരണം ശക്തമായ പ്രതിരോധം ഞാൻ കേന്ദ്രത്തിൽ തീർത്തിട്ടുണ്ട്. ഒന്ന്, കിനാലൂരിൽ കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെട്ട സ്ഥലം ഏറ്റെടുത്തു കൊടുക്കാൻ മുഖ്യമന്ത്രി കഴിഞ്ഞിട്ടില്ല. ഒരു ജില്ലാ ഭരണകൂടത്തിന്റെ കയ്യിൽ ഏറ്റവും അധികം ഭൂമിയുള്ള ജില്ല കാസർഗോഡ് ജില്ലയാണ്. അതുകൊണ്ട് കാസർഗോഡ് ജില്ലയെ കൂടി ഈ പട്ടികയിൽ പെടുത്തണമെന്ന് മുഖ്യമന്ത്രിയോട് നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എം പി മീറ്റിംഗിൽ നിരന്തരമായി ഞങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടും അദ്ദേഹത്തിന്റെ മനസ്സലിയുന്നില്ല. കല്ലുകൊണ്ടോ കരിങ്കല്ലുകൊണ്ടോ കണ്ണീരിലലിയാത്ത മണ്ണുകൊണ്ടോ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഹൃദയം സൃഷ്ടിച്ചതെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിൽ അതിശക്തമായി ഞാൻ അദ്ദേഹത്തിന് എതിരാണ്. ബാക്കി എല്ലാ കാര്യത്തിലും സംസ്ഥാന ഗവൺമെന്റിന് പിന്തുണ കൊടുത്ത ഒരാളാണ് ഞാൻ. ഈ വിഷയത്തിൽ ഒഴിച്ച് ഈ വിഷയത്തിൽ ഒരിക്കലും പിന്തുണ കൊടുക്കാൻ എനിക്കാവില്ല. എന്ത് വില കൊടുത്തും ഈ എയിംസ് കാസർഗോഡ് കൊണ്ടുവരിക എന്നുള്ളത് കാസർഗോഡുകാരുടെ സ്വപ്നമാണ്. ആ സ്വപ്നത്തിനോടൊപ്പം ഞാനുണ്ട്. ഞാൻ മരിക്കുന്നത് വരെ അവരെ വിട്ടൊന്നും ചെയ്യാൻ എനിക്കാവില്ല, കഴിയില്ല. കാരണം അത്ര കണ്ട് ന്യായയുക്തമാണ് ഈ എയിംസ് കാസർഗോഡ് വരണം എന്നുള്ളത്. അതുപോലെ എൻഡോസൾഫാന്റെ ഇരകൾക്ക് നീതി കിട്ടണം എന്നുള്ളത്. എന്നേക്കുമായി എൻഡോസൾഫാന്റെ ഇരകളെ തുടച്ചു നീക്കാൻ ബോധപൂർവമായി നീക്കം നടത്തുന്ന ആളുകൾക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കാസർഗോട്ടെ ജനങ്ങളോട് വിനയപൂർവ്വം ഞാൻ അപേക്ഷിക്കുന്നു, കാസർഗോട്ട് ഈ എയിംസിനു വേണ്ടി അവസാന ശ്വാസം വരെ ഞാൻ പോരാടും. ഇന്ന് ഇവിടെ നടക്കുന്ന എല്ലാ സമരങ്ങൾക്കും അതുപോലെ ജനകീയ കൂട്ടായ്മയ്ക്കും എല്ലാം എൻ്റെ കലവറിയില്ലാത്ത പിന്തുണയുണ്ട്. നിങ്ങൾ അതിശക്തമായി മുന്നോട്ട് പോകണം. എം പി നിങ്ങളോടൊപ്പമുണ്ട്, യാതൊരു തർക്കവുമില്ല. രാജാവിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ഒരു എം പി അല്ല കാസർഗോട്ട് എം പി. തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ ചുമ്മാ തെറിച്ചു പോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു എം പിയാണ് കാസർഗോഡ് എം പി. അതുകൊണ്ട് നിർഭയമായി ഈ കാര്യത്തിൽ ഞാൻ പോരാടും. മുഖ്യമന്ത്രി വിചാരിക്കുന്ന കാര്യം കിനാലൂരിൽ ഇത് നടക്കാൻ പോകുന്നില്ല, നടക്കാൻ പറ്റത്തില്ലെന്ന് ഞാൻ കേന്ദ്ര ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ നിരന്തരമായി ഏ, മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടും അവരിങ്ങനെ നിരാകരിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പ്രപ്പോസൽ കൊടുക്കൂ കൊടുക്കൂ മുഖ്യമന്ത്രി. അതിൽ കാസർഗോഡിനെ കൂടെ പെടുത്തു. ഒരു വിദഗ്ധ സമിതി വരട്ടെ, അവർ പരിശോധിക്കട്ടെ. കാസർഗോഡുകാരുടെ ആവശ്യം അന്യായമാണെങ്കിൽ അവർ തള്ളിക്കളയട്ടെ. എന്നാലെങ്കിലും അങ്ങ് ഈ മൂന്ന് സ്ഥലങ്ങൾ ഉൾപ്പ കൊടുക്കുമ്പോൾ, പ്രപ്പോസൽ കൊടുക്കുമ്പോൾ കാസർഗോഡിനെ ഉൾപ്പെടുത്തണം. ഇതൊരു മനുഷ്യത്വപരമായ സമീപനമാണ്, ഒരു ജീവകാരുണ്യ സമീപനമാണ്. ആ ജീവകാരുണ്യ സമീപനം സംസ്ഥാന ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടാകുന്നില്ലെങ്കിൽ അതിശക്തമായ പോരാട്ടത്തിലൂടെ നീതിക്ക് വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം..